നമസ്കാരം. ഇന്നലെ ഏഷ്യാനെറ്റിലെ ന്യൂസ് അവർ ചർച്ച കൈകാര്യം ചെയ്യുണ്ടായിരുന്നത് അനൂപ് ബാലേന്ദ്രനാണ്. പഴയ SFIക്കാരനെന്നൊക്കെയാണ് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്താറ്. അദ്ദേഹം ഇന്നലെ പിണറായി വിജയനോടുള്ള എതിർപ്പ് എന്തൊക്കെയോ രീതിയിൽ പ്രകടിപ്പിക്കുകയായിരുന്നു. PSC അംഗങ്ങൾ നമുക്ക് അറിയുന്ന പോലെ തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ് PSC. ഈ അംഗങ്ങളുടെ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ള തുക എന്നുള്ളത് ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്, അത് ഹരിയാനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ അവർക്ക് ആ തുക വർദ്ധിപ്പിച്ച് നൽകേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഒരു ജില്ലാ ജഡ്ജിയുടെ സാലറിക്ക് തുല്യമാവണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ നൽകിയിട്ടുള്ളത്. അത് അറിയാതെ ഒന്നുമല്ല. പക്ഷേ ആശാപ്രവർത്തകർ നമുക്കറിയാം NHMൻ്റെ ഭാഗമായിട്ടാണ് അവരെ നിയമിച്ചിട്ടുള്ളത്. നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമാണ് ഇവർക്ക് പൈസ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഭാഗത്തിലാണ് അവർ പെടുന്നത്. അവരുടെ ആവശ്യങ്ങൾ പ്രധാനമുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈസ നൽകുന്നത് കേരളത്തിലാണ്. അത് കൂടുതലാണ് എന്നൊരു അഭിപ്രായവും നമുക്കില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന സമരം അത് പലതും വൃത്തികേട് പറയുന്നുണ്ട് എന്നുള്ളത് നമ്മളും കണ്ടതാണ്. പക്ഷെ ഇന്നലെ അനൂപ് ബാലേന്ദ്രനും അതുപോലെ മേരി ജോർജ് എന്ന് പറഞ്ഞ സാമ്പത്തിക വിദഗ്ധയും കൂടി ഈ പറയുന്ന ചില കാര്യങ്ങൾ അത് കേൾക്കേണ്ടതാണ്. മേരി,
സമസ്ത മേഖലകളിലും ധനപ്രതിസന്ധിയുടെ രൂക്ഷത വളരെ ക്ലിയർ ആണ്. അപ്പോഴാണ് നമ്മൾ CAG report നോക്കുന്നത്. CAG report എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? എല്ലാ വകുപ്പിനും കൊടുത്തിരിക്കുന്ന ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നു. ആരാണ് ഈ വകമാറ്റി ചെലവഴിക്കാൻ ഉത്സാഹം കാണിക്കുന്നത്? അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നായിരിക്കാനാണ് സാധ്യത. കാരണം വക മാറ്റാൻ പറയാൻ ധനമന്ത്രി കൂട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഖ്യമന്ത്രി ഇടപെട്ട് ഇവിടുത്തെ ധനപ്രതിസന്ധി ഇത്ര രൂക്ഷമായിരിക്കെയാണ് 24,000 കോടിയുടെ ഒരു പാക്കേജ് ചോദിച്ച് നിർമ്മല സീതാരാമന് കത്തയക്കുന്നത്. അത് ലഭിച്ചില്ല. അപ്പൊ ഇത് എന്തുകൊണ്ട് ലഭിച്ചില്ല? അത് ലഭിക്കുമായിരുന്നു. അതായത് നമ്മുടെ ഈ പ്രൊഫസർ പ്രതിനിധിയായിട്ട് ലൈസൺ വർക്ക് ചെയ്യുന്ന പ്രൊഫസർ KV Thomas ശക്തനായിരുന്നുവെങ്കിൽ.
Not നിരോധനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിപ്ലവമാണ് എന്ന് പ്രഖ്യാപിച്ച മേരി ജോർജ്, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കഥ നമുക്ക് കാണാം. മുണ്ടകൈ ചൂരൽമല ദുരന്തം നടന്നു കഴിഞ്ഞ് പൈസ കൊടുക്കരുത് എന്ന നിലയ്ക്ക് വ്യാജ വാർത്തകൾ കൊണ്ട് ഓൺലൈനിൽ വന്നതാണ്.
നിന്നാണ് 20,000 കോടിയുടെ വകവിട്ട, അതായത് അർഹതയില്ലാത്തവരിലേക്ക് 20,000 കോടിയിലധികം ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ എത്തിക്കരുത് എന്നുള്ള നിലയ്ക്കാണ് അവർ വീഡിയോ ചെയ്യേണ്ടത്. പക്ഷെ അവർ അത് ഒതുക്കി പറഞ്ഞ് മറ്റൊരു രീതിയിൽ പറയുകയാണ്. പക്ഷെ എന്നിട്ട് പറയുന്നത് കോവിഡ് കാലത്തും പ്രളയകാലത്തും കിട്ടിയ പൈസ 20,000 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ള ഒരു ആരോപണം.
18-ലെ മഹാപ്രളയത്തിന് ശേഷം നമ്മളെല്ലാം ഒരുപാട് പേര് കോൺട്രിബ്യൂട്ട് ചെയ്ത.
ഫണ്ടിൽ നിന്നാണ് 20,000 കോടിയുടെ വകവിട്ട, അതായത്
ആകെ കിട്ടിയിട്ടുള്ളത് രണ്ട് ടൈമിലും കൂടിയിട്ട് 5000 ചില്ലാനും കോടി രൂപയാണ്. അതിലാണ് 20,000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നിവർ ആരോപിക്കുന്നത്. മഹാനായ മാധ്യമപ്രവർത്തകൻ അനൂപ് ബാലേന്ദ്രൻ 30 വർഷത്തെ ഏഷ്യാനെറ്റ് പാരമ്പര്യത്തിൽ നിന്ന് കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമുഖത്ത് കേരളത്തിന് 10 പൈസ ലഭിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളൊരു വ്യാജ വാർത്ത ചെയ്തു. രണ്ടോണത്തിൻ്റെ അന്ന് നിങ്ങളുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഷാജഹാൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ മാപ്പ് പറഞ്ഞൊന്നുമില്ല. മറുനാടൻ മലയാളി അയാളുടെ പേജിലിട്ട ഒരു വ്യാജ വാർത്ത അയാൾ പോലും പറയാൻ മടിക്കുമ്പോൾ നിങ്ങളെടുത്ത് ചെയ്തു. അതാണ് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തത്.
ഞാൻ ഒരിക്കൽ കൂടി കടന്നു പോകാം. ട്രാൻസ്പോർട്ടേഷൻ ഓഫ് വളണ്ടിയേഴ്സ്, വളണ്ടിയർമാരുടെ യാത്രയ്ക്കായി 4 കോടി രൂപ. അതുപോലെ തന്നെ വളണ്ടിയർമാരുടെ ട്രൂപ്പുകളുടെയും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ. വളണ്ടിയർമാരുടെയും ട്രൂപ്പ്, അതായത് സൈന്യത്തിന്റെയും താമസത്തിന് മാത്രം 15 കോടി രൂപ. വെഹിക്കിൾ യൂസ്ഡ് ഫോർ ഇവാക്വേഷൻ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ചുരൽമല ഭാഗത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. ചുരൽമലയൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് അവിടെ നിന്നാണ് ഈ 12 കോടി രൂപ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച്, ഒറ്റ ദിവസം രാത്രി കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതിനുവേണ്ടി 12 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് അവിശ്വസനീയമായ ഒരു കണക്ക് തന്നെയാണ്. ബെയിലി പാലത്തിന് വേണ്ടി പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് JCB മറ്റും ഉപയോഗിച്ചു എന്നല്ലാതെ മറ്റു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല.
ശരി ഷാജഹാൻ, എന്തായാലും കൂടുതൽ വിശദമായി പരിശോധിക്കേണ്ടി വരും, കൂടുതൽ നിശിതമായി പരിശോധിക്കേണ്ടി വരും ഈ കണക്കുകൾ. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ കേസെടുത്തിരുന്നു ഈ സർക്കാർ. ആ ഘട്ടത്തിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രകടിപ്പിച്ച അഭിപ്രായത്തിൽ പോലും നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനം കണ്ടു. ഇനിയിപ്പോൾ ഈ കണക്കുകൾ ഈ നിലയിൽ പരിശോധിക്കുകയും
ഇത്രയ്ക്കൊക്കെ മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത നിങ്ങളോട് ഏത് നിലയ്ക്കാണ് മറുപടി പറയേണ്ടത്? നിങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ആർക്കെങ്കിലും ഏൽക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ? വഴിയിലിരുന്ന് പറയുന്നവരെ അതിനെ മുഴുവൻ കല്ലെറിഞ്ഞ് പോകുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. എങ്കിലും നിങ്ങൾ ആ ലേബലിലിരുന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് പോയിക്കോളൂ എന്ന് പറയാൻ വേണ്ടി പറയാണ്. ബാക്കി നാളെ. എല്ലാവർക്കും നമസ്കാരം.